ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഞാനും നച്ചുവും മമ്മിയും കൂടെ അടുത്തുള്ള പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോവാണ്. നാട്ടിൽ വെച്ച് കാസിട്ടിരിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. ഏതായാലും ഇവിടെ വന്നു കഴിഞ്ഞ് മര്യാദയ്ക്ക് ഇരിക്കുന്നുണ്ട്. പിന്നെ ഓസ്ട്രേലിയൻ ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാ സുഹൃത്തുക്കളോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ആക്ച്വലി മാറ ലൈസൻസ്ഡ് ഒരു ഇമിഗ്രേഷൻ ലോയർ അല്ല. നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, ഫാർമസിസ്റ്റ് നഴ്സുമാരുമായിട്ടുള്ള എൻ്റെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് അവരുടെ വിസ പ്രോസസ്സിങ് ചെയ്യാൻ വേണ്ടി ഓസ്ട്രേലിയ ഞാൻ വന്നു കഴിഞ്ഞിട്ട് കുറേ അന്വേഷിച്ചും സംസാരിച്ചുമൊക്കെ ഒരു ലോയർ ആൻഡ് ടീമിനെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അവരാണ് നമ്മുടെ കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ട് വിസ പ്രോസസ്സിങ് ചെയ്യുന്നത്. കാരണം നാട്ടിലായിരുന്ന സമയത്ത് എൻ്റെ സ്റ്റുഡൻസ് എക്സാം കഴിഞ്ഞിട്ട് വിസ സ്റ്റേജ് ആകുമ്പോൾ ഏത് ലോയറിൻ്റെ അടുത്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ പേഴ്സണലി നിങ്ങൾ ഇന്ന ആളുടെ അടുത്ത് കണ്ണും പൂട്ടി കൊടുത്തു എന്ന് പറയാൻ എനിക്ക് റെഫറൻസ് കൊടുക്കാനുണ്ടായിരുന്നില്ല. അതിന് കാരണമുണ്ട്, ഞാൻ എനിക്ക് ഒന്ന് രണ്ട് ഏജൻസിയുടെ അടുത്തുനിന്ന് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അവസാനം കുറേ വായിച്ചും പഠിച്ചും അന്വേഷിച്ചും ഞാൻ എൻ്റെ വിസ സ്വന്തമായിട്ടാണ് ചെയ്തത്. മമ്മിയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. നച്ചു അതിന് മമ്മിയെ കളിപ്പിക്കുന്ന രംഗമാണ് നിങ്ങളീ കാണുന്നത്. അങ്ങനെ നമ്മളിതേ പള്ളി എത്തി. ഇത് അന്തോണീസ് പുണ്യാളൻ്റെ പേരിലുള്ള പള്ളിയാണ്. അതുപോലെ തന്നെ ഓസ്ട്രൽ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. ഉച്ചസമയം ആയതുകൊണ്ട് തണുപ്പ് കുറവുണ്ട്, പക്ഷേ രാവിലെയും രാത്രിയിലും ഇച്ചിരി തണുപ്പ് കൂടുതലാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് ഞങ്ങൾ ഇത്രയും ക്ലൈമറ്റ് എക്സ്പീരിയൻസ് ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഇനിഷ്യൽ ബുദ്ധിമുട്ടുണ്ട്.
പള്ളി പോയിട്ട് വന്നിട്ട്
ചമ്മിപ്പോയി.
ആ ചമ്മിപ്പോയി.
ചമ്മിപ്പോയി.
നച്ചുവിനോട് ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കേക്ക് വാങ്ങിക്കാം, കേക്ക് മുറിക്കണം എന്നൊക്കെ പറഞ്ഞ് നിർത്തിയേക്കുവാണ്. അത് പുള്ളി അതുകൊണ്ട് കക്ഷി ആ മൂടി നിൽക്കുകയാണ്. ഇതാണ് കേട്ടോ പള്ളി. ഈ മാതാവിൻ്റെ രൂപം കാണുമ്പോൾ എനിക്ക് ചങ്ങനാശ്ശേരി പാറേപ്പള്ളിയിലെ എൻ്റെ മാതാവിനെ ഓർമ്മ വരും. ഞാൻ എയ്ത്ത് തൊട്ട് ട്വൽത്ത് വരെ ചങ്ങനാശ്ശേരിയിലാണ് പഠിച്ചത്. അപ്പം എപ്പോഴും അവിടെ കയറി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ച് ഇറങ്ങി കേക്ക് വാങ്ങിക്കാൻ വേണ്ടി മുകളിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ വലിയ കേക്കെല്ലാം ഇരിക്കുന്ന കണ്ടിട്ട് വലിയ കേക്ക് മതിയെന്നും പറഞ്ഞ് അവിടെ ബഹളം വെച്ച് ഞാൻ പറഞ്ഞു, മോനെ ചെറിയ കേക്കിലാകുമ്പോൾ മോനെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതി തരുമെന്നും പറഞ്ഞ് ഒരു വിധത്തിൽ സമാധാനിപ്പിച്ച് ചെറിയ കേക്ക് വാങ്ങിച്ച് പുറത്തിറങ്ങി. കാരണം ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ. ഹസ്ബൻഡ് നാട്ടിൽ പോയേക്കുക, ഒരു മാസം കഴിഞ്ഞേ വരത്തുള്ളൂ. പിന്നെ ചെറിയ കേക്കിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ വീട്. നമ്മളെത്തി. ഇത് സ്വന്തം വീടൊന്നുമല്ല കേട്ടോ, റെൻ്റൽ ഹൗസാണ്. നമ്മൾ വന്നതല്ലേ ഉള്ളൂ, സ്വന്തം വീട് വാങ്ങിക്കാനൊന്നും ആയില്ല. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ സെറ്റ് ചെയ്ത് കേക്കൊക്കെ മുറിച്ചു. ഞാൻ റോബിൻ്റെ ചേട്ടൻ്റെ പിള്ളേരാണിത്. അവർ ഞങ്ങളുടെ അടുത്ത് ഒരു പതിനഞ്ച് കിലോമീറ്റർ അകലെ താമസിക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്തവണത്തെ നച്ചുവിൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ ചെറിയ രീതിയിൽ ആഘോഷിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം ബൈ ബൈ.